എത്ര സമയം ഇപ്പൊ ഇവിടെ കാത്തിക്കണത്. ഒരൊറ്റ വണ്ടി ഈ വഴിക്ക് വരുന്നതാണല്ല. അത്യാവശ്യമായിട്ട് പോണ്ടായിനല്ലോ. ഇപ്പൊ എന്താ ഈ അല്ലേം കാണാ തലങ്ങും വിലങ്ങും ഓട്ടോറിക്ഷക്കാര് റോഡുമ്മല്. ഇപ്പൊ നമുക്ക് ആ ഷിബുവിനൊന്ന് വിളിച്ചു നോക്കാം, അതപ്പോ രക്ഷയുള്ളൂ.
ആ മുരളിയേട്ടനാണല്ലോ ഓർഡർ പോവാനേ.
ചെങ്ങായി എടുക്കണില്ലല്ലോ, ഒന്നുകൂടി വിളിച്ചു നോക്കാം.
ഹലോ മുരളിയേട്ടാ, എന്താ വിളിച്ചേ? ഏട്ടാ ഒരു മിനിറ്റ്. ഹലോ മുരളിയേട്ടാ, മുരളിയേട്ടാ ഞാൻ ഓർഡർ പോവാണ്, എന്ത് ചെയ്യാ?
എടാ അനക്ക് പറ്റില്ലെങ്കിലേ ഈ ആരെങ്കിലും ഒന്നും ഇങ്ങോട്ട് വിട്, എനിക്ക് അത്യാവശ്യമായിട്ട് പോണോ, അതാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വേറെ വണ്ടി കയറില്ലേ അവിടെ നിൽക്കണേ?
ഇല്ലില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എന്നാ ഈ വിടണ വണ്ടി
ഇപ്പൊ ആരെ വിളിച്ച് പറഞ്ഞയച്ചു കൊടുക്കുക? ഹലോ ഫിറോസ് ഖാൻ സ്റ്റാൻഡിലുണ്ടോ? ഓർഡറില്ല. ആ എന്നാ ഓക്കെ, ആരെ വിളിക്കുക? ഹലോ പൈസ നിങ്ങൾ സ്റ്റാൻഡിലുണ്ടോ? അത്യാവശ്യത്തിന് വിളിക്കുമ്പോ ആരെയും കിട്ടൂല. ആ അറിവേട്ടാ, നിങ്ങളെ നിങ്ങളൊന്ന് കുറിഞ്ഞോടത്ത് പാലത്തേക്ക് ചെല്ലി, ഒരാളവിടെ ബസ് സ്റ്റോപ്പിൽ കാത്തുക്കുണ്ടാവും. ആ ഓരോടുത്ത് പെരുമണയി പോരാനാ. എന്നാ വേഗം പോയിക്കോളിയാ. ആ ഓക്കെ.
പോടാ.
മുരളിയേട്ടൻ ഞാൻ വിളിച്ചത് ഏട്ടാ ഒരു മിനിറ്റ്. ഹലോ മുരളിയേട്ടാ,
ആ ഈ ഇങ്ങോട്ട് വണ്ടി വിടണ്ട കേട്ടോ, എനിക്ക് അത്യാവശ്യമായിട്ട് പോരാളുണ്ട്. വേറെ വണ്ടി കിട്ടിയപ്പോ ഞാനിവിടെ പോന്ന്. നീ ഇങ്ങോട്ട് വണ്ടി വിടണ്ട, എന്നാ ശരിയാ.
ഞാൻ വണ്ടിയായിട്ട് പറ കട്ടാക്കി അയാള്. ഏ വണ്ടിക്കാരനായിട്ട് പറഞ്ഞേക്കും ചെയ്യല്ലോ. ഏട്ടാ ഒരു മിനിറ്റ് ഏട്ടാ. ഹലോ ഹലോ അരവേട്ടാ, നിങ്ങളിപ്പോ എവിടെത്തി? പാർമലോ? അരവേട്ടാ നിങ്ങൾ വണ്ടി നിർത്തി. ഞാൻ അയാള് വേറെ വണ്ടി വിളിച്ചു പോയി. നിങ്ങളെ നിങ്ങൾ പെരുമണെ പോയിക്കോളി, നീ പൈസ ഞാൻ അടത്തിട്ട് തരാട്ടോ. എന്നാ ശരിയാ. എന്താ ചെയ്യ, നമ്മളൊരു ഉപകാരം ചെയ്യാൻ നിന്നാ കണ്ടില്ലേട്ടാ, നമ്മളൊരു ഉപകാരം ചെയ്യാൻ നിന്നാൽ ഇതാണ് അവസ്ഥ.